ഇന്ന് പ്രസവിച്ചതാണ്.
ഇത് പ്രസവിച്ച പശുവാണ് അല്ലേ?
ഇന്ന് പ്രസവിച്ച് രണ്ടാമത്തേറ്റാണ്.
രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ?
HF cross പസ്കുട്ടി പസ്കുട്ടി കണ്ടില്ലേ, നല്ല സൂപ്പർ മടിയാകുമ്പോൾ രണ്ടാം ഈറ്റാണ്.
ശരി ശരി ശരി. ആ ആ ആ
കുട്ടി പസ്കുട്ടി. ഇങ്ങനത്തെ പശുക്കള് ഹോമുകളിലേക്ക് വീടുകളിലേക്ക് അടിച്ചാൽ നല്ല പാവമാണ്, നന്നായി കറവ് കടിക്കും.
നല്ല ഭാഗമാണ്. എത്ര ലിറ്റർ പാല് കിട്ടും കേട്ടോ?
ഇതൊക്കെ ഒരു 20, 22, 23 വരെ വരും.
20-ന് മുകളിൽ എന്തായാലും കിട്ടും.
20-ന്റെ മുകളിൽ കീപ്പിട്ട് വരില്ല.
ഓക്കെ ഓക്കെ.
ഇതാ കണ്ടില്ലേ, ഇത് നോക്കി നല്ല മടി കണ്ടില്ലേ, സുഖം കണ്ടോ?
അതെ അതെ, നല്ല മടിയുണ്ട്, നല്ല മടിയാണ്. അതെ, പ്രസവിച്ചിട്ട് ഉടഞ്ഞിട്ടില്ല അല്ലേ?
ഇതാ ഉടഞ്ഞിട്ടില്ല. പാർട്ടികൾ വീട്ടുകാർക്കോ പിന്നെ ഹോമുകാർക്കോ എല്ലാം പറ്റിയ ഇതാണ്.
അതെ അതെ അതെ,
ഇതിലൊന്നും പാലിന് വലിയ കുറവൊന്നും വരില്ല, കുറവൊന്നും വരില്ല.
കുറവ് വരില്ല അല്ലേ?
എന്താ ശരീരഘടന തന്നു ഒരു വീട്ടുകാർക്കും വെളിയിലൊക്കെ വീട്ടിൽ മേയ്ക്കാനൊക്കെ പറ്റിയ മാടാ.
അതെ അതെ, ശരി ശരി.
കുട്ടി പശുക്കുട്ടിയാണ്, രണ്ടാം ഈറ്റുമാണ്.
പശുക്കുട്ടിയാണ്. ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ വില നമുക്കൊരു മര്യാദ വരയ്ക്കൊക്കെ വിലയൊക്കെ അവർ ഇവരൊക്കെ വിലയൊക്കെ 90 95ഒക്കെ പറയുന്നുണ്ട്.
ആ എങ്ങനെയാണ് ഇതിന്റെ എന്താ ലെവൽ എങ്ങനെയാണ്? ആ
10 75 50 റുപ്യൻ്റെ അടിയിൽ കടിച്ചാൽ നമുക്ക് മേടിച്ചൂടെ ഒരു ലെവലിൽ.
എടുക്കാൻ പറ്റും അല്ലേ?
അതൊക്കെ ആൾക്കാർ വന്ന് നിൽക്കണം, നിന്ന് ചോദിക്കണം.
മണിയായിട്ട് എടുത്തു കൊടുക്കും, ആ റേറ്റിന് എടുത്തു കൊടുക്കും.
ഞാൻ എടുത്തു കൊടുക്കും. അത് നമ്മൾ ആ സമയത്ത് നമുക്ക് സംസാരിച്ചിട്ട് എങ്ങനെ തരുന്നു ആ രീതിയിൽ തരാം. ഇപ്പം നമ്മൾ 90 വേണം 95 വേണം പറഞ്ഞുകൊണ്ട് നടക്കില്ലല്ലോ, അത് നടക്കില്ല.
ആ അത് നടക്കില്ല. കച്ചവടത്തിന്റെ ഭാഗമാകുമ്പോൾ അതിനനുസരിച്ച്
കച്ചവടത്തിന്റെ ഭാഗം വരുമ്പോൾ വന്നോളൂ. അതൊക്കെ നമുക്കൊരു 10 75 50 റുപ്യ താഴെ കട്ടി ഈ പശു മേടിക്കാം, എടുക്കാം.
എടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ കൂടുതൽ കുറവൊക്കെ ഉണ്ടാവും.
ശരി ശരി.
അതൊന്നും നമ്മൾ ആ സമയത്ത് എങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം.
അതെ അതെ. മണിയേട്ടാ, അടിപൊളി പശുക്കളാണല്ലോ, നല്ല മോഴ പശുക്കൾ അല്ലേ?
ഓ അടിപൊളി മോഴ പശുക്കളാണ് എല്ലാം രണ്ടാമത്തേറ്റാണ്.
രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുക്കളാണ് അല്ലേ?
ഒക്കെ പ്രസവിക്കാറായത് സൂപ്പർ പൈക്കളാ.
ശരി ശരി ശരി.
അത് നല്ല ആരോഗ്യമുണ്ട്.
നല്ല ആരോഗ്യമുണ്ടല്ലേ പശുക്കള്?
മൂപ്പിൽ ഇത് രണ്ടും ജോഡിയായി ഇരിക്കും.
ഇത് രണ്ടും ഒരുപോലെയുണ്ട്, ഈ രണ്ട് ബ്രൗണും. അതെ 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 അതെ.
ഇരട്ട പ്രസവിച്ച മാതിരിയാണ്. നല്ല മടിയാൻ പോകണ്ടോ, പ്രസവിക്കാറായി വീടുകളിലേക്കൊക്കെ പറ്റിയ പശുക്കളാണ്.
ആ അതെ അതെ, നല്ല നല്ല മടിയുണ്ട് അല്ലേ?
നല്ല മടിയുണ്ട്, ഇതാ രസമുണ്ട്.
കാമ്പൊക്കെ നല്ല രസമുണ്ട്.
ഇത് അത് അപ്പുറത്തെ ബോഡി HF ക്രോസാ, അത് HF cross Jersey cross.
ഓ ഓ ഓ ഓ ശരി ശരി ശരി.
നല്ല ആരോഗ്യമുള്ള പൈക്കളാണ്, മൂപ്പില്ലാത്ത എല്ലാം ബോഡിയാ, കൊമ്പില്ലാത്തതാ.
ഓ എന്താണ് ഇതിന്റെ വില നിലവാരങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇങ്ങനത്തെ വിലകളൊക്കെ ഇതൊക്കെ പിന്നെ വിലകളൊക്കെ പറയും 75 55 പറയും.
ആ
നമുക്ക് 10-70 റുപ്യ താഴെയൊക്കെ ഈ രണ്ട് പൈകൾ കെട്ടിയാൽ കൊടുക്കാം.
ഓ രണ്ടും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-70 ഉറുപ്പിന് താഴെയായിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
ഓ ലെവൽ ആ എടുത്ത് കൊടുക്കാം. ഇത് ഇത്തിരി കൂടുന്നു മാത്രമേ, HF cross അത് ഇത്തിരി കൂടും.
ഓ ഓ നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും കേട്ടോ?
വില പറഞ്ഞോട്ടെ. അതൊക്കെ പാലൊക്കെ 10-20 ലിറ്ററിന് മേലെ കടിക്കുന്ന പൈകളാണ്.
ഇതിപ്പോ ചെനപ്രായത്തിലുള്ളതല്ലേ?
ഇതെല്ലാം ചെന ഒക്കെ ഒരാഴ്ചക്കുള്ളിൽ ആവും.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കാൻ ടൈമുണ്ട് അല്ലേ?
പ്രസവിക്കേണ്ട പൈകളാണ്. നല്ല സ്വഭാവവും നല്ല മടിയാമ്പുള്ള പൈകളാണ്.
ശരി. ഇപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്.
ആരും കൊണ്ട് ഇങ്ങനത്തെ പൈകളൊക്കെ നമ്മുടെ കൈവശമുണ്ട്.
ശരി ശരി ശരി.
എപ്പോൾ വന്നാലും നമ്മളിപ്പോൾ ഇത് ഈ ചാനലിൽ കാണിക്കണു.
ആ
ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇത് അവിടെ വരുമ്പോൾ ഇല്ല പറഞ്ഞാൽ ഇതേ മറ്റു പൈക്കൾ നമുക്ക് വേറെ എടുത്തു കൊടുക്കാം.
അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും അല്ലേ?
ഓ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഒരു മര്യാദ വില ഒരു മര്യാദ വരയ്ക്കൊക്കെ എടുത്തു കൊടുക്കാം.
ഈ ഫാമിൽ അല്ലെങ്കിൽ വേറെ അല്ലേ? ശരി ശരി. മണിയേട്ടാ, ഇതൊക്കെ നമ്മൾ സാധാരണ വീടുകളിലേക്ക് പറ്റിയിട്ടുള്ള ജേഴ്സികൾ അല്ലേ?
ഇതൊക്കെ സാധാരണ വീടുകളിലേക്ക് മൂന്നാമത്തെ പ്രസവമാണ്, ജേഴ്സിയാണ്.
മൂന്നാമത്തെ പ്രസവം. ഇത് മൂന്നാമത്തെ പ്രസവമുള്ള ജേഴ്സിയാണ് അല്ലേ?
ആ, ഒരു 10-15 ലിറ്റർ പാലൊക്കെ അതിൻ്റെ ഉള്ളിൽ കറച്ച് കളയും.
ഓ, ഇതൊക്കെ പ്രസവിക്കാൻ ആയതാണ് അല്ലേ?
ആ, പ്രസവിക്കാറായതാണ്. മൂന്നാമത്തെ പ്രസവമാണ്, ജേഴ്സിയാണ്.
ഇതെന്താണ് അവസ്ഥ?
ഇത് മൊട്ട കൊമ്പില്ലാത്തത്.
ഓ, ഇതും ജേഴ്സിയിൽ പെട്ടതാണ്.
ജേഴ്സി 15 ദിവസം പിടിക്കും രണ്ടാമത്തെ ഈറ്റ.
ഓ ശരി ശരി. ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ്, ഏത് ലെവലിൽ എടുക്കാൻ പറ്റും?
15 ദിവസം. ഇതെല്ലാം 10-60 ഉറുപ്പിന് താഴെ മേടിക്കുന്ന 50-55 ഇങ്ങനെ ഇത് ആ റേറ്റിൽ.
ആ റേറ്റിൽ എടുക്കാൻ പറ്റും അല്ലേ?
ഇതൊരു 10-60 ഉറുപ്പിൻ്റെ മേലെ അങ്ങനെയൊക്കെ കടിച്ചാലേ ഇതെടുക്കാം.
ആ, എടുക്കാൻ പറ്റും സാധാരണ വീട്ടാവശ്യക്കാർക്ക് അല്ലേ?
സാധാരണ വീട്ടാവശ്യം ഇതേ മറ്റു പൈക്കൾ നിറയുണ്ട് നിറയുണ്ട്.
ആ ആ,
ആവശ്യപ്പെടുകയാണെങ്കിലൊക്കെ നമുക്ക് എവിടെയാണെങ്കിലും വന്നവരിന് തിരിച്ചു വിടില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
കോൺടാക്ട് ചെയ്താൽ മതി.
ശരി ശരി. ഇതൊക്കെ എവിടെ വേണമെങ്കിലും വിട്ട് മേയ്ക്കാൻ പറ്റും അല്ലേ?
ഓ, ഇതാണ്ട ഇതാണ്ട മെയിൻ വേണ്ട.
അതെ അതെ
എവിടെ എവിടെ വേണമെങ്കിലും വിട്ട് മെയിനാ പൈക്കളാണ്.
അതെ അതെ.
വീടുകളിലും എല്ലാവിടെയും കൈകെട്ടി മേയാൻ വിടുന്ന പൈക്കളാണ്.
സാധാരണ വീട്ടുകാർക്കൊക്കെ ആവശ്യമുണ്ട് പറഞ്ഞാൽ.
ആ, സാധാരണ വീട്ടുകാർക്ക് ഉണ്ടല്ലേ മെയിൻ വേണ്ട.
അതെ അതെ അതെ
ഇതാ ഈ ബോഡി കൊമ്പില്ലാത്ത പൈ നല്ല പയ്യ. 15 ദിവസം പിടിച്ചാലും നല്ല പയ്യ.
അതെ അതെ അതെ. ഇങ്ങനത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം അല്ലേ?
ഓ, അങ്ങനത്തെ പശുക്കൾ വേണം പറഞ്ഞാൽ നമ്മൾ എല്ലാം കോൺടാക്ട് ചെയ്താൽ മതി.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സ്ഥലം വന്നിട്ട് എവിടെയാണ് ചേട്ടാ?
സ്ഥലം വീടുകളിൽ പലതും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
palakkad ഇലുള്ള ചിറ്റൂർ പറഞ്ഞ സ്ഥലമാണ് എൻ്റെ വീട്.
palakkad ചിറ്റൂർ. അപ്പോൾ വരുമ്പോൾ palakkad വന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി അല്ലേ?
palakkad വന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറ്റൂറാണ് എൻ്റെ സ്ഥലം.
ഓക്കെ. നമ്മുടെ കയ്യിൽ എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ടല്ലേ മണിയേട്ടാ?
എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട്. നമുക്ക് എങ്ങനത്തെ വേണോ, jercyയോ HF ക്രോസോ ഏത് തരത്തിൽ വേണം പറഞ്ഞാലും പാർട്ടിക്ക് അനുസരിച്ചുള്ള പൈക്കളിനെ നമ്മൾ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നേരിട്ട് എടുക്കുന്നതാണ് നല്ലത്.
ആ, നമുക്ക് റെഡിയാക്കി കൊടുക്കാം. നേരിട്ട് വന്നിട്ട് മാക്സിമം എടുക്കാൻ ശ്രമിക്കുക അല്ലേ?
ഈ വീഡിയോ കോളിലൊക്കെ എടുക്കുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും.
ആ,
നമ്മൾ വീഡിയോ കോളിൽ ഇവിടുന്ന് ഒരു നോട്ടം കാണും, അത് കഴിഞ്ഞ് അവരുടെ അവിടെ പോകുമ്പോൾ അതിൻ്റെ ഒരു നോട്ടം കാണും.
അതെ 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 അതെ
അപ്പോൾ വിലയിൽ കുറവ് കൂടുതൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാവും. നേരിട്ട് വന്നാലാണ് വളരെ നല്ലത്.
ആ,
നമുക്കും തൃപ്തിയാണ്, അവർക്കും തൃപ്തിയാണ്. പിന്നെ വിലയും 10 രൂപ കുറവായിട്ട് അവർക്ക് നേരിട്ട് വരുമ്പോൾ എടുത്തു കൊടുക്കാം.
അതെ അതെ, അടുത്ത് കൊടുക്കാൻ പറ്റും.
വീഡിയോ കോളിൽ നമ്മൾ ഇന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കമ്മിയാക്കും കൂടുതലാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വന്നാലൊക്കെയാണ് വളരെ നല്ലത്.
അതെ
വളരെ വൃത്തിയായ സാധനങ്ങൾ എടുത്തു കൊടുക്കും നമ്മൾ. അല്ലാണ്ട് എങ്ങനത്തെങ്കിലും ബൈക്കുകളൊന്നും നമ്മൾ എടുത്തു കൊടുക്കില്ല.
അതെ അതെ
ചിലതുകളൊക്കെ ഇപ്പോൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടും പല പശുക്കൾ കൊണ്ടുപോയിട്ടൊക്കെ അതിലൊക്കെ ചിലതുകളെല്ലാം പാല് കുറവുണ്ടാവുക, കൂടുതലുണ്ടാവുക.
ഉം, അതെ
പിന്നെ സുമാർ ആൾക്കാർക്കൊക്കെ ഞാൻ മോശമായതിനെയൊക്കെ അതിന് വേണ്ട പരിഹാരം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇല്ലെന്നില്ല. പാർട്ടിൻ്റെ അടുത്ത് പറഞ്ഞ് അവർക്ക് ഇതാ അവർക്ക് വേണ്ടെങ്കിൽ ആ പശുവിൻ്റെ ആ പൈസ തിരിച്ചു കൊടുക്കുകയും എല്ലാം പറഞ്ഞിട്ട് വേറെ പശുവിനെ നല്ല ഇനം കൊടുക്കുകയും വണ്ടി വാടകയിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകുന്നു. പല രീതിയിലായിട്ട് നമ്മൾ സംസാരിച്ച് കൈകാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ അതുമാതിരി തന്നെ ചെയ്യുള്ളൂ. നല്ല ഇനം പശുക്കളെ എടുത്തു കൊടുക്കാൻ നോക്കുകയുള്ളൂ. അഥവാ എന്തെങ്കിലും മോശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരവും ചെയ്തു കൊടുക്കാം.
ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഈ താഴെ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് പശു മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അത്.